Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിലൻ recipe ആയിട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണല്ലേ ചാമ്പക്ക. ഈ ചാമ്പക്ക വെച്ചിട്ട് രണ്ട് recipe ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലുള്ള ഒരു ചെറിയ മരത്തിൻ്റെ ഉള്ളിലുള്ള ജാമ്പക്കയാണ് കേട്ടോ ഇത്. ഇത് നല്ലോണം പഴുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് പറിച്ചെടുക്കുകയാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് അധിക ദിവസം ഇതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റില്ല, ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ചിലതൊക്കെ കേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം മുഴുവനായിട്ടും പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഈ ചാമ്പക്കയെല്ലാം മുഴുവനായിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. നല്ല രസമാണല്ലേ ഇതിങ്ങനെ ഉണ്ടായി കിടക്കുന്നത് കാണാൻ. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ പൈസ കൊടുത്തിട്ട് വാങ്ങുമായിരുന്നു. രണ്ട് രൂപ മൂന്ന് രൂപയൊക്കെ കൊടുത്തിട്ട് ഓരോ വീട്ടിലും കയറിയിട്ട് വാങ്ങുമായിരുന്നു. അന്നേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. മധുരവും പുളിയും ഒക്കെ കൂടിയിട്ടുള്ള ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇപ്പം ഞാനിത് മുഴുവനായിട്ടും പറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇത്രയും ചാമ്പക്ക ഇതുവരെ ഉണ്ടായിട്ടില്ല, മൂന്നോ നാലോ എണ്ണം ഉണ്ടാവുകയുള്ളൂ. ഇത് കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് പറിച്ച് ഇത് നല്ല പോലെ ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു വേസ്റ്റൊക്കെ കളഞ്ഞെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു വേസ്റ്റ് ഉണ്ടാകും. അത് നമ്മൾ നല്ല പോലെ കഴുകി കേടൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പുഴുവൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ കട്ട് ചെയ്ത് നോക്കിയിട്ടൊക്കെ നമുക്കത് ആ ഒരു ഇത് പെട്ടെന്ന് മനസ്സിലാവും. പുഴുവൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു കുത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടോയെന്നോ ഒക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഓരോന്നും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചാമ്പക്ക ഉപ്പിലിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാനിത് ഫസ്റ്റ് ടൈമായിട്ട് കാണി കഴിക്കുന്നത് എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ വീട്ടിൽ പോയ സമയത്താണ് കേട്ടോ. അമ്മയുടെ വീടിൻ്റെ മുന്നിൽ തന്നെ ഈ ഉപ്പിലിട്ട സാധനമൊക്കെ വിൽക്കുന്ന ഷോപ്പുണ്ടായിരുന്നു. അന്ന് ഇതിലും വലുതായിരുന്നു ചാമ്പക്ക, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ കൊതി തീരുന്നതനുസരിച്ച് കഴിക്കാനൊന്നും അന്ന് പറ്റൂലല്ലോ, കുറച്ചൊക്കെയല്ലേ വാങ്ങുള്ളൂ. കുറേ ആൾക്കാരുള്ള സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് കിട്ടുള്ളൂ. അന്ന് മനസ്സിൽ കൂടിയൊരു സാധനമാണ് ഈ ഒരു ചാമ്പക്ക ഉപ്പിലിട്ടത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിത് കിട്ടുമ്പോൾ ഞാൻ ഉപ്പിലിടാറൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാനൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്നൊക്കെ ഇത് തിരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം കേടായിട്ടുള്ളതൊക്കെ ഞാൻ ഒഴിവാക്കുന്നുണ്ട്. ഇനി അച്ചാറിടാൻ വേണ്ടിയിട്ട് നമുക്കിത് തിരഞ്ഞ് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ലത് നോക്കിയിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ വേസ്റ്റായിട്ടുള്ളതൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉപ്പിലിടാനുള്ളത് ചാമ്പക്ക നല്ല പോലെ ഇതിൻ്റെ വെള്ളമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് ഫാൻ ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ ഒരു ചാമ്പക്ക ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഗ്ലാസ് ജാർ തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെത് മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ് ജാറിലേക്ക് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് നിറച്ചുണ്ടാവും എന്നാണ് വിചാരിച്ചത്, നോക്കുമ്പോൾ അധികമൊന്നുമില്ല. പിന്നെ ഗ്ലാസ് ജാർ എടുക്കുമ്പോൾ എപ്പോഴും ഉണങ്ങിയ ഗ്ലാസ് ജാർ എടുക്കാൻ നോക്കുക. നമുക്കിപ്പോൾ ഇതെല്ലാം മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ വേണ്ടത്. ഇളം ചൂടുവെള്ളം ഞാൻ തണിയാനായിട്ട് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു കപ്പിൽ. ആ കപ്പിൽ ഒരു കാൽ ഭാഗത്തോളം ഞാൻ ഏകദേശം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ ടു അര കപ്പ് വരെ ഇതിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വിനിഗർ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. വിനിഗർ ഒഴിക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന ജാമ്പക്കയുടെ അളവൊക്കെ നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു മൂന്നാല് ടീസ്പൂൺ വിനിഗർ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് പിറ്റേന്ന് യൂസ് ചെയ്യാം കേട്ടോ. ഈ ജാമ്പക്കയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് പിറ്റേന്ന് മുതൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് നമുക്ക് ഇതിൽ സുർക്കയും ഉപ്പൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. മാങ്ങയും പൈനാപ്പിളൊന്നും പോലെയല്ല, ഇത് പെട്ടെന്ന് തന്നെ സുർക്കയും ഉപ്പൊക്കെ അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് പിറ്റേന്ന് മുതൽ തന്നെ യൂസ് ചെയ്യാം. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇത് തീർക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അലിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഞാൻ ഉപ്പിലിടാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് അച്ചാറിടാം. പിറ്റേന്ന് തന്നെ ഇത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം വരെ ഇത് യൂസ് ചെയ്യാനും പറ്റും. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു recipe തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസുകളായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള recipe തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ചാമ്പക്ക കൊണ്ട് നമുക്ക് ഇത് അച്ചാറിടാം കേട്ടോ. ഇത് കുരുവൊന്നും ഇല്ലാത്ത ചാമ്പക്ക ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ ഈസിയാണ് കേട്ടോ. കുരുവൊന്നും കളയേണ്ട ഒരാവശ്യവും ഇല്ല. നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാവുന്നതാണ്. അപ്പം ഇനി നമുക്ക് അച്ചാറിട്ട് തുടങ്ങാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ അച്ചാർ. നമ്മൾ മാങ്ങയും നെല്ലിക്കയൊക്കെ അച്ചാറിടില്ലേ, അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് നല്ല പോലെ ചെറുതാക്കി മുറിച്ചെടുക്കാം. ഞാൻ ഇതുപോലെയാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിനായിട്ട് ആവശ്യമായിട്ടുള്ളൊരു നാല് ചെറിയ പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ സ്പൂണ് നല്ലെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഇതൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഇതിലേക്ക് ഉലുവയും കടുകുമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് അതിൻ്റെ ഒന്നും ടേസ്റ്റ് അത്ര ഇഷ്ടമില്ല. വേണമെങ്കിൽ ലാസ്റ്റ് നമുക്കിതിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ജാമ്പക്കയും കറിവേപ്പിലയും പിന്നെ പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ തന്നെ മതിയാകും ഇതിലേക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇതിലേക്ക് ഈത്തപ്പഴമോ അല്ലെങ്കിൽ മാങ്ങയോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് വേണമെങ്കിൽ മാത്രം. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊരു വൺ വീക്കൊക്കെ കഴിയുമ്പോഴത്തേക്കിന് നല്ല പോലെ ഇത് സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇത് ഞാൻ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അച്ചാർ പൊടിയാണ് കേട്ടോ. അച്ചാർ പൊടി നിങ്ങൾ എടുക്കുന്ന ജാമ്പക്കയുടെ അളവിനനുസരിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര ഒന്നും ഒരു അളവില്ല കേട്ടോ. നമ്മൾ എടുക്കുന്ന ജാമ്പക്കയുടെ അളവിനനുസരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു മൂന്ന് സ്പൂണിൻ്റെ അടുത്ത് വരെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതിലിപ്പോൾ കുറച്ചുകൂടി അച്ചാർപ്പൊടി വേണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മുടെ വീട്ടിലൊന്നും അച്ചാർപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി യൂസ് ചെയ്യാം. മുളക് പൊടി എടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അച്ചാർപ്പൊടി ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. ചിലർക്കൊന്നും അച്ചാർപ്പൊടി അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. വിനീഗർ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് അധികം ഒഴിക്കാതിരിക്കുക. രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്കിത് നല്ല പോലെ ഇതൊന്ന് കുറുകി കിട്ടും കേട്ടോ. അതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടി വിനീഗർ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഞാനിത് ഓഫ് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയും മതിയാകും. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ചൂടോടുകൂടെ അടച്ച് വെക്കാതിരിക്കുക. ഇതിൻ്റെ നീരാവിയൊക്കെ കുടുങ്ങിയിട്ട് അത് താഴേക്ക് ഇറങ്ങിയിട്ട് പെട്ടെന്ന് അച്ചാർ ചീത്തയായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അത് അടച്ച് വെക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിനീഗറും ഈ ജാമ്പക്കയും ഒക്കെ ആയിട്ട് നല്ലപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് അധികം ഒഴിക്കേണ്ടതില്ല. ഇതൊരു ഗ്രേവി രൂപത്തിലാണ് ഈ ഒരു അച്ചാർ ഉണ്ടാവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലപോലെ കുറച്ചുകൂടി സുർക്ക ഒഴിച്ച് കൊടുത്തതിന് ശേഷം ലൂസാക്കി എടുക്കാവുന്നതാണ്. എന്നിട്ടിത് നമുക്കൊരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം നമ്മുടെ അച്ചാർ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചുകൂടി വിനീഗർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു വൺ വീക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും.
ഇപ്പം നമ്മൾ എടുക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ചവർപ്പും എല്ലാം കൂടി ആകുമ്പോൾ കുറച്ച് ടേസ്റ്റ് കുറവായിരിക്കും കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കൂടി കഴിയുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. വൺ വീക്കൊക്കെ കഴിയുകയാണെങ്കിൽ ഇത് നല്ലപോലെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഞാനിത് ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ചാമ്പക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇതിൻ്റെ ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നെങ്കിൽ നമുക്കിത് പുറത്ത് സൂക്ഷിക്കാം, അല്ലെങ്കിൽ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.